ചേലാട് നിവാസികൾക്കും വഴിയാത്രക്കാർക്കും പേടി സ്വപ്നമായി തെരുവ് നായ്ക്കൾ. തെരുവ് നായ ശല്യത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ. ചില്ലറ മത്സ്യമാംസ വിതരണ കേന്ദ്രമായ ചേലാടാണ് കുറേ നാളുകളായി നായ്ക്കൾ തലവേദനയാകുന്നത്. അധികാരികൾ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. ഈ അടുത്ത കാലത്ത് തന്നെ നിരവധി വാഹന അപകടമാണ് നായ്ക്കൾ മൂലം ഉണ്ടായത്. പലർക്കും സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ചെങ്കര നിവാസികളായ രണ്ടു യുവാക്കൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. തെരുവ് നായ്ക്കൾ കുറുകെ ചാടിയതാണ് അപകടമുണ്ടാകുവാൻ കാരണമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽ കാര്യം ധരിപ്പിച്ചിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല എന്ന് നിവാസികളുടെ പരാതി. സ്ട്രീറ്റ് ലൈറ്റുകളുടെ പരിമിതികളും അപകടത്തിന് കാരണമാകുന്നുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന സുപ്രസിദ്ധി തെരുവ് നായ്ക്കളുടെ നാട് എന്ന കുപ്രസിദ്ധിയിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് ഈ സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. പ്രശ്നപരിഹാരത്തിന് നടപടിയെടുക്കാനോ തെരുവ് നായ് വന്ധ്യംകരണ പദ്ധതി നടപ്പിലാക്കുവാനോ തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറാകുന്നില്ല. നഗരസഭ നടത്തിയിരുന്ന തെരുവ് നായ് വന്ധ്യംകരണം വർഷങ്ങളായി നിലച്ചിട്ട്. ഇനിയും ഇത് തുടർന്നാൽ വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുവാനാണ് നാട്ടുകാരുടെ ഒന്നായ തീരുമാനം. News desk, KCV news.